ഒന്ന് വേഗം വാടാ ഇങ്ങോട്ട്. നീ എന്താ ഇവിടെ തത്തി തത്തി നിക്കുന്നേ?
ആ വരുവാ തള്ളേ. കൊറേ നാളായില്ലേ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്. ഞാൻ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കുമായിരുന്നു.
ആ അത് നേരാ, ചുറ്റുപാടൊക്കെ നോക്കി വെച്ചോ, ആവശ്യം വരും. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട് തള്ളേ, അത് നിങ്ങൾ എപ്പോഴും എന്നോട് ഇത് ചോദിക്കണ്ട.
അതെല്ലാം നിന്റെ മിടുക്ക് പോലിരിക്കും. പിന്നെ ദേ ഈ കാണുന്ന സ്വത്തെല്ലാം വെറുതെ കൈവിട്ട് കളഞ്ഞേക്കരുത്, പറഞ്ഞേക്കാം.
നിങ്ങളോട് പറഞ്ഞില്ലേ ഇത് എപ്പോഴും എന്നോട് പറയണ്ടെന്ന്? എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നീയൊരു മണ്ടനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു തന്നോണ്ടിരിക്കുന്നത്. പിന്നെ ദേ അവിടെ ചെന്ന് കഴിയുമ്പോഴേ വല്ല മണ്ടത്തരമൊന്നും കാണിക്കാൻ നിന്നേക്കരുത്, പറഞ്ഞേക്കാം.
ഓ നിങ്ങളൊന്ന് പോയതള്ളേ, എനിക്കറിയാം.
ആ എന്നാ നിനക്ക് കൊള്ളാം, വാ വേഗം നടക്കിങ്ങോട്ട്.
ആ വരുവാ.
ആ മോളെ മണിക്കുട്ടി. ആ അമ്മായി, എത്ര നാളായി മണിക്കുട്ടി അമ്മായി നിന്നെ ഒന്ന് കണ്ടിട്ട്. അമ്മായി എന്താ ഒന്നും പറയാതെ വന്നത്? അത് കൊള്ളാം, മോളോട് പറഞ്ഞിട്ട് വേണോ അമ്മായിക്ക് ഇതുവഴിയൊക്കെ വരാൻ? അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല അമ്മായി പറഞ്ഞത്. ബാ അകത്തോട്ടിരിക്കാം അമ്മായി. ആ ശരി മോളെ. അമ്മായി ഒറ്റയ്ക്കാണോ വന്നത്? അമ്മായി ഒറ്റയ്ക്കല്ല മോളെ വന്നത്, അമ്മായിയുടെ കൂടെ ഒരാളും കൂടി വന്നിട്ടുണ്ട്. ആരാ അമ്മായി അത്? ആരായിരിക്കും അത്? മോള് പറ. അറിയില്ല അമ്മായി. എങ്കി അമ്മായി കേറി വരാൻ പറയട്ടെ. ഡാ മോനെ അപ്പുണ്ണി, ഇങ്ങ് കേറി വാടാ. മോൾക്കിത് ആരാന്ന് മനസ്സിലായോ? അറിയില്ല അമ്മായി, പക്ഷേ എവിടെയോ കണ്ടൊരു മുഖപരിചയം പോലെ തോന്നുന്നുണ്ട്. മോളെ, ഇത് അമ്മായിയുടെ ഒരേ ഒരു മോൻ അപ്പുണ്ണി, മോളുടെ മുറച്ചെറുക്കൻ. മോള് ചെറുപ്പത്തിലല്ലേ കണ്ടിട്ടുള്ളൂ, ഇപ്പൊ പതിനഞ്ച് വർഷം കഴിഞ്ഞു നിങ്ങൾ തമ്മിൽ നേരി കണ്ടിട്ട്. അതാ മോൾക്ക് മനസ്സിലാവാത്തെ. ഓ അപ്പുണ്ണിയേട്ടൻ, ഫേസ് ഒക്കെ അങ്ങ് മാറിപ്പോയി, അതാ എനിക്ക് കണ്ടിട്ട് മനസ്സിലാവാത്തെ. മോൾക്കറിയോ, ചെറുപ്പത്തില് നിങ്ങൾ രണ്ടുപേരുമായിരുന്നു നല്ല കൂട്ട്. അത് കണ്ടിട്ടേ മോളുടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയായിരുന്നു, വലുതാകുമ്പോ നിങ്ങളെ തന്നെ അങ്ങ് ഒരുമിപ്പിക്കാന്ന്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, അതിനു മുന്നേ അവളങ്ങ് പോയില്ലേ. ഇപ്പൊ ഈ വലിയ വീടും സ്വത്തുക്കളും മോളും മാത്രം ഒറ്റയ്ക്കായി. മോള് വിഷമിക്കണ്ട കേട്ടോ, ഇനിയിപ്പം അപ്പുണ്ണിയേട്ടനും മോളുടെ അമ്മായിയൊക്കെ ഇല്ലേ. അമ്മായി ഇരിക്ക്. ഇതാരാ മോളെ? ഇത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി അമ്മായി, എനിക്കിവിടെ സഹായത്തിന് വരുന്നതാ. എന്നാ ഞാനങ്ങ് ചെല്ലട്ടെ മോളെ, വൈകിട്ട് വരാം. ശരി ചേച്ചി.
ഇതുങ്ങളെയൊക്കെ വിശ്വസിക്കാൻ കൊള്ളാവോ മോളെ? പാവങ്ങളാ അമ്മായി. അച്ഛനും അമ്മയും മരിച്ച പിന്നെ ഈ ചേച്ചിയാ സഹായത്തിന് വന്നോണ്ടിരിക്കുന്നെ. ഒരു കുഴപ്പമില്ല. ഉം ഇനിയിപ്പൊ മോള് പേടിക്കണ്ട കേട്ടോ. മോളുടെ അമ്മായിയും ആ പുണ്യേട്ടനൊക്കെ കുറച്ചു ദിവസം ഇവിടെ കാണും. എന്നാ നിങ്ങൾ ഇനി സംസാരിച്ചിരിക്കേ, അമ്മായി കുറച്ചു നേരം ചെന്ന് റെസ്റ്റ് എടുക്കട്ടെ. ശരി അമ്മായി.
ശ്രുതി തുണി അലക്കി വിരിക്കുവാണോ?
ആ അതെ അപ്പുണ്ണിയേട്ടാ.
ശ്രുതി ചെറുപ്പത്തിലെ പോലെ തന്നെ ഇപ്പോഴും സുന്ദരിയായിട്ടിരിക്കുന്നു. ഒരു മാറ്റവും ഇല്ല. ആര് കണ്ടാലും ഒന്ന് നോക്കും. ശ്രുതി, ഈ കയ്യിൽ ഈ കറുത്ത പാട് കണ്ടോ?
മറുകാണോ പുണ്യേട്ടാ?
ഒന്ന് പോ ശ്രുതി, തമാശ പറയാതെ. പണ്ട് ചെറുപ്പത്തിലെ ശ്രുതി എന്നോട് വഴക്കൂടി എന്റെ കൈ കടിച്ചിട്ട് ഓടിയതാണ്. ശ്രുതി മറന്നാലും ഈ അപ്പുണ്ണിയേട്ടൻ മറക്കില്ല അതൊന്നും.
ചെറുപ്പത്തിലെ പല കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. അതെങ്ങനെ ഓർമ്മ വരാനാ? മോളന്ന് കുട്ടിയല്ലായിരുന്നോ? മോള് ചെറുപ്പത്തിലേ ഇവനെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. പക്ഷെ എന്റെ മോൻ മോളെ തിരിച്ചൊന്നും ചെയ്യത്തില്ലായിരുന്നു. എന്താ കാര്യം? മോളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഇവന്. അതുകൊണ്ടല്ലേ മോളെ ഇവൻ അന്നൊന്നും ചെയ്യാതിരുന്നത്. പക്ഷെ വലുതായപ്പോഴും ആ സ്നേഹം അവന് പോയിട്ടില്ല കേട്ടോ മോളെ. അല്ലേടാ?
ആ അതെ അമ്മേ.
ആ അല്ലേലും ആ ഒരു കാര്യത്തിനും കൂടി തീരുമാനമാക്കാനാ അമ്മായി ഇത്തവണ ഇങ്ങ് വന്നേക്കുന്നേ. അല്ലെങ്കിൽ മോൾ ഒറ്റയ്ക്ക് ഈ വീടും സ്വത്തൊക്കെ നോക്കി നടത്തണ്ടേ. ഇനിയിപ്പൊ മോള് വിഷമിക്കണ്ട. മോളുടെ അമ്മായി ആ പുണ്യേട്ടനൊക്കെ ഉണ്ടല്ലോ. ആ പുണ്യേട്ടൻ സഹായിക്കും മോളെ എല്ലാ കാര്യത്തിനും കേട്ടോ. അതിന്റെ ഒന്നും ആവശ്യമില്ല അമ്മായി. ഈ കാക്കയ്ക്ക് ഇന്ന് തീറ്റ കൊടുത്തില്ലേ മോളെ? കിടന്ന് കൂവുന്നു. ഓ, എന്തൊരു ശല്യമാ ഇത്. ആ നിങ്ങൾ സംസാരിച്ചിരിക്കെ. ഡാ നീ ഒന്നിങ്ങ് വന്നേ. ഇപ്പൊ വിടാട്ടോ മോളെ ഇവനെ. ശരി അമ്മായി.
ഇപ്പൊ വരാം ശ്രുതി. എന്താ തള്ളേ?
ഡാ വല്ലതുമൊക്കെ നടക്കൂ. നീ ഇങ്ങനെ സമയം വേസ്റ്റ് ചെയ്യാതെ വേഗം അവളെ പോയി വളച്ച് കുപ്പിയിലാക്കാൻ നോക്ക്. ഇല്ലേൽ ഈ കാണുന്ന സ്വത്ത് മൊത്തം കണ്ടവര് കൊണ്ട് തിന്നുവേ.
എനിക്കറിയാം അത്, ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതി അങ്ങോട്ട് പിടി തരുന്നില്ല. നിങ്ങളത് കുറച്ച് സമാധാനം എന്താ?
അവളെ വളച്ചെടുക്കുന്നതാണ് നിന്റെ മിടുക്ക്. ചെല്ലടാ, ചെന്ന് അതിനുള്ള വഴി നോക്ക് നീ. മോളെ, അമ്മായി ഒളിവും മറയില്ലാതെ ആ കാര്യത്തിലോട്ട് അങ്ങ് കടക്കാം. അമ്മായി വന്നേക്കുന്നതേ മോളുടെ കാര്യത്തിന് ഒരു തീരുമാനമാക്കാൻ വേണ്ടിയിട്ടാ. എന്ത് തീരുമാനം അമ്മായി? ദേ ഇവന് ഈ ചിങ്ങം കഴിയുമ്പോ ഇരുപത്തെട്ട് വയസ്സാവും. മോൾക്കിപ്പോ ഇരുപത്തഞ്ച് വയസ്സായില്ലേ? നിങ്ങളുടെ കല്യാണക്കാര്യത്തെ പറ്റിയാണ് അമ്മായി പറയുന്നേ. അതിനൊരു തീരുമാനമാക്കണ്ടേ മോളെ?
ആ, അതാക്കണോ അമ്മായി? കണ്ടോടാ, ഞാൻ പറഞ്ഞില്ലേ ശ്രുതി മോൾക്ക് ഈ കല്യാണത്തിന് സമ്മതമായിരിക്കുമെന്ന്. എങ്കിൽ പിന്നെ ഒട്ടും താമസിപ്പിക്കണ്ട മോളെ, നമുക്ക് ഈ കാര്യം എത്രയും വേഗം അങ്ങ് നടത്താം. അതിനിപ്പോ എന്താ അമ്മായി? അല്ല, അപ്പുണ്ണിയേട്ടന്റെ പെണ്ണെവിടുന്നാ? മോളെന്താ തമാശ പറയുകയാണോ? അമ്മായി പറഞ്ഞതേ മോളും അപ്പുണ്ണിയായിട്ടുള്ള കല്യാണക്കാരിയാ. അതെങ്ങനെയാ അമ്മായി ശരിയാവുന്നേ? അപ്പുണ്ണിയേട്ടൻ എനിക്ക് എന്റെ സ്വന്തം ചേട്ടനെ പോലെയാ. പണ്ട് ഞാൻ അങ്ങനെ തന്നെയാ കണ്ടിരുന്നേ, ഇപ്പോഴും അങ്ങനെ തന്നെയാ. അതിനൊരു മാറ്റവും ഇല്ല. അല്ല മോളെ, മോളിപ്പ അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവുക? ഇത്രയും കാലം എന്റെ മോൻ മോളെ മനസ്സിൽ കൊണ്ട് നടക്കുമല്ലായിരുന്നോ? അതെന്റെ തെറ്റല്ലല്ലോ അമ്മായി. എന്റെ കല്യാണം അത് ഞാൻ തീരുമാനിക്കുമ്പോ ഞാൻ തീരുമാനിക്കുന്ന ആളുമായിട്ട് നടക്കും. അതേതായാലും അപ്പുണ്ണിയേട്ടനാവില്ല. അമ്മായി അപ്പുണ്ണിയേട്ടനും വന്ന എല്ലാ കാര്യത്തിനും സഹകരിച്ചാ മതി. നിങ്ങളുടെ സ്നേഹം അന്നേരവും കണ്ടാ മതി. ഓ നാശം, അപ്പൊ സ്വത്ത് കൈവിട്ട് പോയി. ഇനിയിപ്പോ ഇവിടെ എന്തിനാ ഇരിക്കുന്നെ? കൊള്ളാം മോളെ, കൊള്ളാം. അമ്മായിയോടും മോളുടെ അപ്പുണ്ണിയേട്ടനോട് ഈ ചെയ്തതിനൊക്കെ വളരെ ഉപകാരമുണ്ട്. ഞങ്ങൾ ഇനി എന്തിനാ ഇവിടെ ഇരിക്കുന്നെ? വേടാ, നമുക്ക് പോയേക്കാം. അല്ലമ്മായി, കുറച്ചു ദിവസം ഇവിടെ കാണുമെന്ന് പറഞ്ഞിട്ട്. ആ, ഞാൻ ഇപ്പഴാ ഓർത്തത്, കോഴിക്കൂട് അടയ്ക്കാൻ മറന്നുപോയി. വേഗം ചെന്നില്ലെങ്കിലേ കോഴികളെ ആരെങ്കിലും ഒക്കെ പിടിച്ചോണ്ട് പോകും. എങ്കി ശരി അമ്മായി, വേഗം ചെല്ല്. ഇനി കോഴിക്കൂട്ടിൽ കുറുക്കൻ കേറണ്ട. ദേ അമ്മായിയുടെ ഈ കുറുക്കൻ കുഞ്ഞിനെ അവിടെ വിളിച്ചോണ്ട് പൊക്കോ. ഏ, എന്താ മോളെ പറഞ്ഞു? അല്ല, അപ്പുണ്ണിയേട്ടനെ കൂടെ കൊണ്ടുപോക്കോളാൻ. വാടാ ഇങ്ങോട്ട്, നടക്കിങ്ങോട്ട്. ഒരു ഗുണമില്ലാത്ത ഒരുത്തൻ. ഇപ്പൊ സ്വത്ത് മൊത്തം കൈവിട്ട് പോയില്ലേ? വെറുതെ വണ്ടിക്കാശും കളഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു. നടക്കങ്ങോട്ട്.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്തിട്ടാ? ഈ തള്ളയുടെ ഒരു കാര്യം.
അവര് പോയോ മോളെ? ആ പോയി ചേച്ചി. അവരുടെ ഉദ്ദേശേ ആ കിഴങ്ങൻ എന്റെ തലയിൽ കെട്ടിവെച്ചേ ഈ സ്വത്ത് മൊത്തം തട്ടിയെടുക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ ഞാൻ ആ ഉദ്ദേശം അങ്ങ് തല്ലി ഉടച്ചു. അതിന്റെ സങ്കടത്തിലാ പോയേക്കുന്നെ. അത് ഏതായാലും നന്നായി മോളെ. അവനെ കണ്ടറിയ ഒരു മണ്ടനാന്ന്. മോള് വാ, നമുക്ക് കഞ്ഞി കുടിക്കാം.